വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഈ ലോകം മാറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു അത്ഭുതമല്ലേ? നമുക്ക് ചുറ്റുമുള്ളതെല്ലാം ഇവിടുത്തെ ആകാശവും നദികളും പർവ്വതങ്ങളും സമയമെന്ന മഹാപ്രവാഹത്തിൽ നിർമ്മിക്കപ്പെടുകയും അത് രൂപമാറ്റങ്ങൾക്ക് വിധേയമാവുകയുമല്ലേ? കാലം വരുത്തിയ ഈ മാറ്റങ്ങളും കാലം കൊണ്ടുവന്ന പുതിയ സംസ്കാരങ്ങളും തേടിയുള്ള യാത്രയാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ്. കോടിക്കണക്കിന് വർഷങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് സമുദ്രം കരയായി മാറുകയും നാലായിരം മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ടിബറ്റൻ പ്ലേറ്റോ. സമയത്തിൻ്റെ ഒഴുക്കിൽ എല്ലാം മാറുമ്പോഴും ചില പ്രദേശങ്ങൾ അവ പൂർണ്ണമായും മാറുകയില്ല. അവ കാലത്തിൻ്റെ ഒരു പ്രതീകമായി എന്നും നിലനിൽക്കും. അത്തരമൊരു തുരുത്താണ് നേപ്പാളിലെ മുസ്താങ് മേഖലയിലെ marpha ഗ്രാമം, the apple capital of Nepal. അതിവിശാലമായ ഹിമാലയൻ മലമടക്കുകൾക്കിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന ഈ ചെറുഗ്രാമം വെളുത്ത പാറകളാൽ തീർത്ത വീടുകളും കാലം കടന്നു പോകുന്ന ചെറു ഇടവഴികളും നിറഞ്ഞ ഒരു അത്ഭുത പ്രദേശമായി നിലനിൽക്കുന്നു. ഈ ഗ്രാമത്തെ ഇന്ന് നമുക്കടുത്തറിയാം.
ഹലോ, നമസ്തേ എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ ഇങ്ങ് marpha മില്ലേ വില്ലേജിലെ തണുപ്പുള്ള ഈ ഒരു വൈകുന്നേര സമയത്ത് സ്വാഗതമുണ്ട്. നമസ്തേ ദീദി, ആപ്കി നാം ക്യാ ഹൈ?
नमस्ते नमस्ते। दिकु शेर्पा।
ഓക്കെ, ദീദി ഉണ്ടല്ലോ അവിടെ നേരത്തെ മോളെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആ കാഴ്ച കണ്ടാ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് തുടങ്ങുന്നത്. ഇവരുടെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതറിയാന വോ ഷെർപ്പ ലോക ജാദാ ഏ വില്ലേജ് മേ നയേ?
नहीं नहीं, थकाली गुरुङ।
ഓക്കെ, തക്കാളിയെ ഗുരുങ്ങെ.
हाँ हाँ हाँ।
ഓക്കെ, ഈ പറഞ്ഞതൊക്കെ ഇവിടുത്തെ ട്രൈബാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, ആപ്പിളുകൾക്ക് ഫേമസ് ആണ്, ഒരുപാട് ആപ്പിളുകൾ ഇവിടെ ഉണ്ടെന്ന്. ഇവർക്ക് അറൗണ്ട് ഉണ്ടല്ലോ നൂറ്റി അമ്പത് രൂപയൊക്കെ അടുപ്പിച്ചാണ് ഇപ്പം ഒരു കിലോ ആപ്പിൾ പുറത്തേക്ക് കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നത്. ഇവിടുത്തെ ആപ്പിൾ നല്ല ഡിമാൻഡുള്ള, നേപ്പാളിലൊക്കെ നല്ല പേരുള്ള ആപ്പിളാണ് കേട്ടോ marpha ആപ്പിൾ. സമുദ്രനിരപ്പിൽ നിന്നും ദാ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലാണ് നമ്മളുടെ ഈ ഒരു marpha വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ദാ ഈ ഒരു സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ ഈ ഒരു നടത്തമുണ്ടല്ലോ പതുക്കെ ഇവരുടെ കൃഷിയിടത്തിലേക്കൊന്ന് ഇറങ്ങുകയാണ്. ദാ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മളുടെ ഇരുവശത്തുമായിട്ടും ദാ ഇവരുടെ ആപ്പിൾ തോട്ടങ്ങൾ ഇഷ്ടം പോലെ കാണാം. വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ആപ്പിളൊക്കെ വിറ്റു. പിന്നെ കുറേ നാൾ ഇവിടെ ആപ്പിൾ പറിച്ചു വെച്ച ആപ്പിളുണ്ടല്ലോ കുറേ നാൾ നിൽക്കും. അപ്പോൾ ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ നമുക്ക് ഇപ്പോഴും ആപ്പിൾ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നോക്കി, ആപ്പിളിൻ്റെ ഇടയിൽ വേറൊരു ബിരുദൻ കുമ്പളങ്ങ കുമ്പളങ്ങ. അവൻ ഈ ചെറിയ അതാ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ആപ്പിളുകൾ നിൽപ്പുണ്ടേ, അവനിടയിൽ അങ്ങോട്ട് വളരുവാണ്. ഇതെങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കവിടെ ക്യാബേജ് കൃഷി, ആപ്പിളിനിടയ്ക്ക് ഒരു ക്യാബേജ് കൃഷി ചെയ്യുന്നുണ്ട്, അത് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ ആപ്പിൾ തോട്ടത്തിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത് അങ്ങ് മഞ്ഞുമലയിൽ നിന്ന് മഞ്ഞുരുകി വരുന്ന ആ ഒരു വെള്ളമാണ്. അതിൻ്റെ തോടാണ് നമ്മൾ ഈ സൈഡ് വഴി കാണുന്നത്. ഇപ്പോൾ ശരിക്കും മേലത്തെ മഞ്ഞല്ല ഇതുണ്ടല്ലേ നിങ്ങൾ, മഞ്ഞ് പെയ്തു, പക്ഷേ ആ പെയ്ത മഞ്ഞൊന്നും ഇങ്ങോട്ട് വരത്തില്ല, ഒക്കെ അവിടെ ഫ്രീസായിട്ട് നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ താഴെയൊന്നും വെള്ളമില്ല. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇവർക്ക് കൃഷിയൊന്നും നടക്കത്തില്ല. പോരാത്തതിന് നല്ല തണുപ്പുണ്ടാവും. ആ തണുപ്പത്ത് പ്രത്യേകിച്ച് ഒരു കൃഷിയും നടക്കൂല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഇതവിടെ ആ ഒരു ഭാഗത്തായിട്ട് ഇതുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഈ ഒരു ഗ്രീൻ ആപ്പിൾ ടൈപ്പ് സാധനമുണ്ട്. ആ ഒരു സാധനമൊക്കെ നമുക്കിത് അവിടെ കാണാൻ പറ്റും. പൂവൊന്നുമല്ല, അത് ആപ്പിൾ പൂത്ത് നിൽക്കുന്ന കായ്ച്ച് നിൽക്കുന്നതാണ്. അപ്പ ഖേത്തിയെ ആ അതാ ഇവിടെ പയ്യാജി ഉണ്ടല്ലോ, ഖേത്തിയിലേക്ക് പോവാണ്. അഭി ആപ്പിൾ ആക്കിയാ ആപ്പിൾ ലേനെ കെ ലിയേ നാ
नहीं, ये
ക്ലീൻ കർണേ കെ ലിയേ അന്തർ ആ സക്താ ഹൈ ക്യാ? ഓക്കെ, നമുക്കൊന്നാ വാ താഴെ പോവാം. ഓ കുടുങ്ങിപ്പോയത് കണ്ടോ, വലിയ കൊട്ട. ഇതിൻ്റെ അകത്ത് ആപ്പിൾ എടുത്തിട്ട് പോവും, അതല്ലാതെ പുല്ല് കാര്യങ്ങൾ പിന്നെ ചപ്പ് ചവറും ഒക്കെ കൊണ്ടുപോവേ. ഇതാണ് ഇവരുടെ കൃഷിയിടം. ജസ്റ്റ് കൃഷിയിടത്തിലേക്ക് ഞാൻ വന്നു. യെസ്, ആപ്പിൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും ഈ ഒരു സമയത്ത്. ആപ്പിൾ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്ന പോലെ ഇല്ലേ നോക്കി നിങ്ങൾ. ഈ ഒരു സമയത്തുണ്ടല്ലോ ഇവരിവിടെ ഊവ ഊവ പോലത്തേനാ ഊവ എന്ന് പറയുന്ന സാധനം നടുമെന്നാണ് കേട്ടോ പറഞ്ഞത് ഈ തണുപ്പ് സമയത്തെ.
अभी आलू लगाता है।
ആ ഹാ ഹാ പിന്നെ ആലുവും ആലു ബില്ലകാത്ത ആലു ഇത് ആ
हाँ, आलू लगाता है, वो साग लगाते हैं अभी।
ആ ഹാ ആപ്പിളിൻ്റെ ഈ അടി നടുക്കുള്ള സ്ഥലങ്ങൾ കണ്ടോ? ഈ സ്ഥലങ്ങൾ വെറുതെ ഇടുകയല്ല, ഇതൊരു സമയത്ത് കൃഷി ചെയ്യും. കണ്ടോ, ഞാനൊരു കാര്യം പറഞ്ഞ് എത്ര പെട്ടെന്ന് തിരുത്തി ഞാൻ നിങ്ങൾക്ക് തന്നു നോക്കി. അതാണ് പ്രാക്ടിക്കലി നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഊഹിച്ച് പറയുന്നതിനേക്കാളും എത്രമാത്രം ആധികാരിക ആധികാരികത ഉള്ളതാണെന്നും എത്രമാത്രം ഇൻഫർമേഷൻ തരുന്നതാണെന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ? ഓ, എൻ്റെ നാക്ക് ഒളുക്കുന്നു. ബയ്യാജി ഉണ്ടല്ലോ, ഈ ഒരു ഉണങ്ങിയ സാധനമല്ലേ ഇത് പശുവിനുള്ള പുല്ല് ആയിട്ടും അതുകൂടാതെ പശു തിന്നില്ലെങ്കിൽ അത് നിലത്തും കൂടി ഇടുക, കാരണം നിലത്തുനിന്ന് തണുപ്പ് പശുവിനെ അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
കഠിനമായ മഞ്ഞുകാലത്തിൻ്റെ പ്രതീകം എന്നോണം ആപ്പിളുകളൊക്കെ ശുഷ്കിച്ചു തുടങ്ങി.
ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഞാനൊരു കാഴ്ച കണ്ടത്. അമ്മച്ചി മരം. നമസ്തേ ഭയ്യ, കൈസേ ഹേ? आप लोग भी काम कर रहे हैं ना? ये ആപ്പിൾ സ്റ്റോർ करने के लिए क्या? അച്ഛാ, ഇതുണ്ടോ ഇവിടെ കോൾഡ് സ്റ്റോറേജ് ഇതുണ്ടോ, ഇങ്ങനെയൊരു റൂമുണ്ട്. അതായത് ഈ പറിച്ച ആപ്പിളില്ലേ, പറിച്ച ആപ്പിൾ മോശമാകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമേ. നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കാം. പക്ഷേങ്കിലുണ്ടല്ലോ ഇപ്പം ആപ്പിളിനൊക്കെ അത്യാവശ്യം നല്ല ചിലവുള്ളതുകൊണ്ട് പണ്ടത്തെ പോലെ ഈ ആപ്പിൾ ഇവിടെ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. വാ എടുക്കുന്ന സാധനം അപ്പം തന്നെ എന്താ പറയുക കൊണ്ടുപോകും മാർക്കറ്റിലോട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവരുടെ മരങ്ങളും ബാക്കി സാധനങ്ങളും ഇത് എണ്ണ അതുപോലെ എന്തിൻ്റെയൊക്കെ ഓയിലൊക്കെയാണ് വിറകുമൊക്കെ വെക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ മുമ്പ് ഇത് ആപ്പിൾ സൂക്ഷിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. നല്ല കനത്ത ഇത് കണ്ടില്ലേ നിങ്ങൾ, കനത്ത മതിലാണ്. അതിൻ്റെ മേലെ ഇതാ മരം കൊണ്ട് തന്നെ റൂഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് റൂഫ് എന്തോ പൊളിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആപ്പിൾ ഇവരിവിടെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അതായത് കൈകൊണ്ട് പറിച്ചിട്ട് അത് ചതയാതെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിൾ ഒരു വർഷത്തിന് മേലെ ഇരിക്കും. നമ്മൾ ഈ ഒരു കാഴ്ച നമ്മളുടെ രാരാരേക്കിൻ്റെ അവിടെ പോയ സമയത്ത് അവിടെ നിന്ന് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവർ ഒരു വർഷത്തോളം പഴക്കമുള്ള ആപ്പിൾ സൂക്ഷിച്ചേക്കുന്നത്. അത് നല്ല ഫ്രഷ് ഫ്രഷായിട്ട് സാധനം ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ ഇവരുണ്ടല്ലോ അടുത്ത ആ ഒരു കൃഷിക്ക് വേണ്ടിയുള്ള നിലമൊരുക്കലാണ്. എന്താ ഇവിടെ നമ്മളുടെ കോളിഫ്ലവർ തന്നെയാണ് എന്ന് തോന്നുന്നു, അതിങ്ങനെ നട്ടിട്ടുണ്ട്. ആടിൻ്റെയൊക്കെ എൻ്റെ അമ്മേ ഇത് വളം ആദ്യമേ അതിട്ട് മണ്ണ് ഇളക്കി, ഇത് ആടിൻ്റെ ഇതാണ്, ആട്ടിൻകാട്ടാണ്. ആട്ടിൻകാട്ടം പ്ലസ് ഇവിടുത്തെ പുല്ല് അതൊക്കെ മിക്സ് ചെയ്തതാണ് വളമായിട്ടിടുന്നത്. അച്ഛാ, അതിന് ശേഷം ഇത് ഇളക്കി മണ്ണ് ഇളക്കി സെറ്റാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന ഉരുളക്കിഴങ്ങും മറ്റു സാധനങ്ങളും ഒക്കെ നടും കേട്ടോ.
അപ്പം ആപ്പിളിൻ്റെ ആ ഒരു സംശയം മാറിയില്ലേ എങ്ങനെ കൃഷി എന്നൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് രാവിലെ ഒരു ബിസ്ക്കറ്റും ഒരു ചായയും കഴിച്ചിട്ട് ഇറങ്ങിയതാണ് നമ്മൾ. വിശക്കുന്നുണ്ട്, അതുകൂടാതെ തണുപ്പിൻ്റെ കട്ടി കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ റൂം കണ്ടുപിടിക്കണം, ഭക്ഷണത്തിനുള്ള എന്തെങ്കിലും ഒന്ന് നോക്കണം. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മളുടെ ആ ഒരു മർഫ മാർക്കറ്റ് ഏരിയയിലോട്ട് തന്നെ കയറാം. ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഷെർപ്പ ഡ്രസ്സ് ഇങ്ങനെയാണ് വരിക. അബ് ലോഗ് ഇധർ സേ ആരേ കാത്മണ്ഡു സേ. ഇവരിവിടെ ഗുംനേക്കലി ആയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഷെർപ്പ ഡ്രസ്സ് ഇതുപോലുള്ള ഷോപ്പുകളിൽ റെൻറ്റിന് കിട്ടും, ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഇട്ടിട്ട് ഇവരിറങ്ങിയതാണ്. നൈസ്. അച്ഛാ ആപ്കാ ഹലോ കൊയ് ഹേ. ഞാനുണ്ടല്ലോ നേരെ ഇതാ ഇവിടെയുള്ളൊരു ഹോട്ടലിലേക്കാണ് വന്നത്. ഹായ്, നമസ്തേ.
Namaste. Where are you from, Dada?
അപ്പോൾ അപ്പോൾ ഉണ്ടല്ലോ അതാ ഇവിടെ നമുക്കൊരു റൂം സെറ്റായിട്ടുണ്ട്. എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പം അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് ചെറിയൊരു റൂം, നമുക്ക് ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂം വന്നിട്ട് കോമൺ ബാത്റൂമ്, നമുക്ക് അത് മതി. കാരണം മാക്സിമം ഇപ്പം എമൗണ്ട് സേവ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലും കൂടിയാണ് ഞാനുള്ളത്. ഇതിൻ്റെ ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ നിങ്ങൾ, ഇത് എന്താണ്, എന്തോ ഒരു വള്ളിപ്പടർപ്പ് സാധനമാണ്. ഇതിങ്ങനെ നട്ടിട്ട് ഇതുണ്ടോ താഴെ ഒരു വലിയൊരു കോമൺ ഏരിയ പോലെ, അവിടെ അവരുടെ കിച്ചണൊക്കെ വരുന്നുണ്ട്. ഇതിവിടെ ഒരു കോമൺ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതും ഈ ഒരു നടവഴി തന്നെയാണ്. നമ്മുടെ ഈ റൂമിൽ നിന്നുണ്ടല്ലോ തല ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് ഇതാ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ വാക്കിംഗ് ഏരിയ ആണ്. അതുകൂടാതെ ഇപ്പുറത്തെ ഒരു നമസ്തേ, ഇപ്പുറത്തെ ഒരു ഭാഗം ഈ ഒരു വില്ലേജില്ലേ, വില്ലേജിൻ്റെ ഉൾഭാഗത്തേക്ക് പോകുന്ന പോലെയാണ് കേട്ടോ. അവിടെ നിന്ന് ആ കൊച്ച് ക്യാമറയിൽ വരാണ്ടിരിക്കാൻ വേണ്ടി അന്ന് ഓടി ആ വീടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വൈകുന്നേരം നടക്കാൻ ഇറങ്ങാൻ ഇത് അടിപൊളിയാവും ഇല്ലേ ഈ ഒരു സ്ഥലം.
നേപ്പാളിലൂടെ ഈ ഒരു യാത്ര മുൻപോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് തോന്നിയത്, ഇവിടുത്തെ ഏത് ഇൻറ്റീരിയറിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെ താമസിക്കാൻ ഒരു ഹോം സ്റ്റേ എങ്കിലും ഉണ്ടാവും. അതും റീസണബിൾ ആയിട്ടുള്ള പൈസയ്ക്ക്. അഞ്ഞൂറ് നേപ്പാളി റുപ്പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അറൗണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ വരത്തുള്ളൂ കേട്ടോ. അതും നല്ല ഒരു ലൊക്കേഷനിൽ നമുക്കിങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. ഇത് ഇവരുടെ ഒരു ബിസിനസ് തന്ത്രം കൂടിയാണ് കേട്ടോ. അത്ര ദിവസം താമസിക്കുന്നതനുസരിച്ച് ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് പൈസ കിട്ടും. ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടി വന്ന ആളുകൾ ചിലപ്പം ഒന്നോ രണ്ടോ ആഴ്ച ഇവിടെ താമസിച്ചെന്നും വരും.
മേലെ കയറി വന്നപ്പോൾ ഉണ്ടല്ലോ അതാ ഇവിടെ കണ്ടോ നിങ്ങൾ, യാക്കിൻ്റെയൊക്കെ ഇറച്ചി സൂക്ഷിക്കാൻ വേണ്ടി മാത്രം ഇവർക്കൊരു സ്ഥലം. നല്ല ഉണക്ക ഇറച്ചിയാണ് കേട്ടാ ഇതിൻ്റെ ഉള്ളിലുള്ളത്. കാണുന്നില്ലല്ലോ, കണ്ടാ നിങ്ങൾ, കണ്ടാ നല്ലൊരു മണം വരുന്നുണ്ട്, ഈ ഉണക്കിൻ്റെ മണം. ഇവരുടെ ഈ ഒരു ഹോം സ്റ്റേ തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം കാണാനായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് പല തട്ട് തട്ടായിട്ട് തിരിച്ച് റൂമുകളാണുള്ളത്. പല കാറ്റഗറി ഉണ്ട്. അറ്റാച്ച്ഡ് റൂമിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയും നോൺ അറ്റാച്ച്ഡിന് അഞ്ഞൂറും. അത് ഈ ഒരു ഓഫ് സീസൺ ടൈം ആയതുകൊണ്ടാണ് അത്ര റേറ്റ് കുറയുന്നത്. ഞാനുണ്ടല്ലോ റൂമിൽ പോയി ഇതാ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം വീണ്ടും പുറത്ത് വന്നത് ഇവരുടെ ബുഖാരി ഇതിൻ്റെ ചുറ്റും ഇരുന്നു നല്ല ചൂട് ചായ കുടിക്കുകയാണ്.
അബ്ലോ കാത്മണ്ഡു സേന.
നേപ്പാളിലെ കാത്മണ്ഡുവിൽ നിന്നും നമ്മളുടെ മുസ്താങ് കാണാനായിട്ട് വന്ന ഒരു ടൂറിസ്റ്റ് സംഘമാണ് കേട്ടോ ഇവരെ.
അപ്പോൾ ഇവരെല്ലാം മുക്തിനാഥ് അവിടെയൊക്കെ പോയിട്ട്. ഹലോ, ഹായ് ഹായ്, നമസ്തേ.
नमस्ते।
कैसे लगा मस्तांग?
बहुत अच्छा, बहुत अच्छा।
बहुत अच्छा है ना? सब लोग इधर आना चाहिए ना?
हाँ सही है, इधर आना चाहिए दोस्त, बहुत अच्छा है, अभी ठंडा है ना।
ആ, ഇവർ ഇന്ന് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഓക്കെ, എൻജോയ് കർലോ.
ओके जी, thank you, thank you.
okay. ചായം കുടിച്ച് ശരീരം ഒന്ന് ചൂടാക്കി ദാ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ മൊത്തം റീൽസ് ഷൂട്ടിംഗ് ആണ് കേട്ടോ. അതാ ഇവിടെയുള്ള ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇവരുടെ ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സ്, ഇതൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് റീൽസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ട് നമ്മളുടെ ടിക്ടോക്കില്ലേ, ടിക്ടോക്കാണ് വൻ ട്രെൻഡിങ് ഉള്ളത്. മെയിൻ ടൗൺ ഭാഗത്തേക്കൊന്ന് നടക്കാം. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് പോയി കഴിയുമ്പോൾ നമുക്ക് ലൈറ്റ് അല്ല, ഇവിടെ മൊത്തം ലൈറ്റിംഗ് ആയി കഴിയുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാവേ, രസമായിരിക്കും. ഇതുണ്ട് നിങ്ങൾ ഇവിടെ ആ ഒരു ഇരുമ്പിൻ്റെ കസേരയാണ്. ആ ഒരു കസേരയിലെല്ലാം യാക്കിൻ്റെ തൊലി ഇവരിട്ടേക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ടും ഇതാ നിങ്ങൾക്ക് കാണാം, ഇവിടെയെല്ലാം യാക്കിൻ്റെ തൊലി വിരിച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ല ചൂട് നൽകും, അല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിവരം അറിയും. പിള്ളേരൊക്കെ ഭയങ്കര ജോളിയാണ് കേട്ടോ എല്ലാവരും. പക്ഷേ ഉണ്ടല്ലോ തണുപ്പ്, നല്ല തണുപ്പല്ല, അതുകൊണ്ട് തന്നെ നമസ്തേ, നല്ല തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ആ ഒരു കുഞ്ഞു കൊച്ചൊക്കെ കണ്ടോ, കൊച്ചിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ? ഹലോ, ഒരു കളിയായി, അടിയായി. എന്നാലും വാ, നമുക്ക് പുറകെ പോവാം. മുമ്പോട്ട് നടക്കുമ്പോഴല്ലോ അതാ ഇന്ത്യയിൽ നിന്ന്, അതായത് കർണാടകയിൽ നിന്നൊക്കെ വന്നേക്കുന്ന ബൈക്ക് റൈഡേഴ്സിൻ്റെയൊക്കെ വണ്ടി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണമുണ്ട് കർണാടക വണ്ടി.
മറ്റ് ടിബറ്റൻ ശൈലി ഗ്രാമങ്ങളിൽ നിന്നും ഈ ഒരു ഗ്രാമത്തിനെ വ്യത്യസ്തമാക്കുന്ന ഈ ഒരു ഇടുങ്ങിയ വഴികളും ഇവിടുത്തെ കെട്ടിടത്തിൻ്റെ ഈ കളറും മലകളും ഒക്കെയാണ്.
ടൗണിൻ്റെ കവാടവും വിട്ടിട്ട്, നമ്മുടെ പുരാതന കവാടം വിട്ടിട്ട് നമുക്ക് ആധുനിക മറ്റേ ഈ ഒരു marpha വില്ലേജ് അല്ലെങ്കിൽ marpha ടൗൺ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. കടന്ന പാടെ തന്നെ കണ്ടില്ലേ നിങ്ങൾ, ആധുനികമായിട്ടുള്ള കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ് കാണുന്നത്. ഒരു ഭംഗിയില്ല, എത്രമാത്രം ഭംഗിയില്ലായ്മയുണ്ട് എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. ഇത് ഇവിടെയുള്ള പിള്ളേർ പഠിക്കുന്ന ശ്രീ ജനബാൽ സെക്കൻഡറി സ്കൂൾ, ഒരു സ്കൂളിൻ്റെ ഇതൊക്കെ നമുക്കിവിടെ കാണാം. എല്ലാ സ്കൂളുകളും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അടഞ്ഞു കിടക്കുകയാണ് ഇപ്പം, കാരണം വിൻ്റർ വെക്കേഷനാണ്. അങ്ങ് ആ ഒരു മലയുടെ മേലെ അവിടെയായിട്ടൊരു കേവ് പോലെ എന്തോ ഒരു സെറ്റപ്പ് കാണാവേ. അവിടെ പിള്ളേരെന്തോ കളിക്കുന്നുണ്ട്, അവരെന്തോ തീ കത്തിക്കുക, എന്തോ പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താണോ എന്തോ അങ്ങോട്ട് പോകുന്ന വഴി ഏതാ പോലും. നല്ല മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ടാണ് കേട്ടോ നമ്മളുടെ ഒരു സ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ കളറൊക്കെ ഉള്ളത്. ഇതാ ഗേറ്റൊക്കെ അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ആ സ്കൂൾ ബിൽഡിങ് നമുക്ക് കാണാം. കണ്ടോ നിങ്ങൾ, ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഈ ഒരു ഭാഗത്ത് അവർ സെറ്റാക്കിയിട്ടുണ്ട് ആ ഒരു മലയുടെ ബാക്ക്ഗ്രൗണ്ടിലെ. പക്ഷേ ഈ ഒരു മഞ്ഞ കളർ മാറ്റി വേറെ വല്ല കളറും കൊടുക്കായിരുന്നു. ഇതെന്തോ എടുത്ത് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇതാ ഇവിടെയാണ് നമ്മളുടെ മർഫയുടെ ആധുനിക കവാടം വരുന്നത്. അത് കടന്നിട്ട് നമസ്തേ, ആപ് ലോഗ് നേപ്പാൾ സേ ക്യാ ഇധർ ഘൂമനെ ആയാ? അച്ഛാ, okay, all the best, enjoy. ആ, ഇവിടെ കറങ്ങാനായിട്ട് വന്നിട്ടുള്ള പെൺകുട്ടി. ഓ, ഇത് ദൈവം, ഇത് കോളേജ് ബസ്സാന്ന് വന്നല്ലോ, അത് മുഴുവൻ പെൺപിള്ളേരാണല്ലോ. ആ ഓക്കെ, എന്തായാലും നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോഴും ഈ ഒരു ജംഗ്ഷനിൽ അന്ന് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന ആപ്പിൾ വെക്കുന്ന ഇവിടെ ഇവിടെ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നല്ലോ, ആ കൊച്ചിനെ കാണാനില്ലല്ലോ. ആ ഒരു കൊച്ചിനൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമസ്തേ. ഇതെന്താ കോളേജ് ടൂർ എന്തോ ആണെന്ന് തോന്നുന്നു. യെസ്, കൊള്ളാം. എന്തായാലും എൻജോയ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്.
പുറത്തേക്ക് വന്നപ്പോഴൊക്കെ ഉണ്ടല്ലോ കാറ്റിന് ശക്തി കൂടി നല്ല രീതിയിൽ കാറ്റ്, തണുത്ത കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഇതാ ഇതാണ് ആധുനിക marpha marpha ടൗൺ. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഈ ഒരു മർഫയാണ് നമ്മൾ കാണുക. പ്രത്യേകിച്ച് ഒരു രസമില്ല, നോക്കി ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമില്ലാത്തൊരു സ്ഥലമല്ലേ. പക്ഷെ ഉള്ളിലുള്ള സ്ഥലമോ എത്ര വ്യത്യാസമുണ്ടല്ലേ. ശരിക്കും അതാണ് പറയുന്നത്, നമ്മൾ ഈ റോട്ടിൽ കൂടി മാത്രം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭംഗിയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തില്ല. നമ്മൾ കുറച്ചും കൂടി ഉള്ള ഏരിയയിലോട്ട് കയറണം, എങ്കിൽ മാത്രമേ ആ ഭംഗിയൊക്കെ നമുക്ക് മൊത്തത്തിൽ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഉണ്ടല്ലോ ടിക്കറ്റ് ബുക്കിൻ്റെ ബസ്, അതുപോലെ തന്നെ ജീപ്പിൻ്റെ ഒക്കെ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ കൗണ്ടർ ഇവിടെയുണ്ട്. നമുക്ക് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ആണെങ്കിൽ വണ്ടി നമുക്ക് ഇവിടുന്ന് ബുക്ക് ചെയ്യാം. ഞാൻ പക്ഷേ എങ്കിൽ ഇന്ന് ബുക്ക് ചെയ്യുന്നില്ല, നോക്കാമല്ലോ നമുക്ക്. നമുക്ക് വീണ്ടും നാളെ രാവിലെ എണീറ്റ് അങ്ങോട്ട് നടക്കാം. ഏഹ് എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ?
നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ വീഡിയോയുടെ ലൈക്ക് മറക്കരുത്. നിങ്ങളുടെ ലൈക്സാണ് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കല്ലേ.
കുറച്ച് നേരം നമ്മളുടെ ആധുനിക മർഫയിൽ ചുറ്റിക്കറങ്ങിയിട്ട് ദൂരെ നിന്നൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ വൈകുന്നേര സമയമായപ്പോഴത്തേക്കും ആകാശമൊക്കെ നല്ല നീല കളറിലേക്ക് വന്നു. ആ ഒരു ക്ലൗഡൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. കുറച്ചധികം നേരം അങ്ങനെ അവിടെ കറങ്ങി നടന്നതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ച് നമ്മളുടെ ഗ്രാമത്തിലേക്ക് നടക്കുകയാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് വിശക്കുന്നില്ലേ എന്നുള്ളത്. ആ ചായ കുടിച്ചപ്പം ചെറിയ വിശപ്പങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ രാത്രിക്കത്തെയും ഉച്ചക്കത്തെയും രാവിലത്തെ എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാം നമുക്ക്, അതാ നല്ലത്. ഇവിടെ കണ്ടോ നിങ്ങൾ ഈ ഒരു ആപ്പിൾ മരത്തിൻ്റെ മേലെയൊക്കെ ആൾക്കാർ കയറി നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു തണുപ്പ് കാലം ആകുമ്പോഴത്തേക്കും ആ ബയ്യാജി കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഇതുപോലെ മരത്തിൻ്റെ പുതിയ പുതിയ കൊമ്പുകൾ ഇവർ കട്ട് ചെയ്ത് കളയും, അതിൻ്റെ ഹൈറ്റ് കുറയ്ക്കും. അടുത്ത വർഷം പുതിയ മുള അതിൻ്റെ അകത്തുനിന്ന് പൊട്ടി വരും. ആ ഒരു മുളയിലാണ് ശരിക്കും ആപ്പിള് നല്ല രീതിക്ക് പൂത്ത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നതാണ്. ഇത് ഈ ഒരു സമയത്തെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ദാ അവിടെയുള്ള ആപ്പിളിൻ്റെയൊക്കെ തലപ്പ് ഓൾമോസ്റ്റ് ഇതാ ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. ഇവിടെ ഈ തണുപ്പത്തും ഇനിയും വാടാത്ത റോസാപ്പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കി എന്ത് രസമാണ് കാണാൻ, തീ കത്തി നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുത്തെ ഉണ്ടല്ലോ ജനറൽ സ്റ്റോർ, ഏ എന്നാ ജനറൽ സ്റ്റോർ, ഇവിടെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇവിടെ ദീദി ദാ ചിക്കനും ഇവിടെ ഉള്ളവർ വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പം അഞ്ഞൂറ് നേപ്പാളി റുപ്പീസാണ് കേട്ടോ ഇവിടെ ഒരു കിലോ ചിക്കൻ റേറ്റ് വരുന്നത്. ഇതിവിടെ ഉണ്ടല്ലോ ഇവരിങ്ങനെ ഈ ഒരു സാധനം ഇട്ടിങ്ങനെ പുകയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ കടയൊക്കെ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് മണവ്യത്യാസമൊന്നുമില്ല, നല്ല സുഗന്ധമാണ് കേട്ടോ ഇവിടുന്ന് വരുന്നത്. ഞാൻ കുറച്ച് നൂഡിൽസ്, അതുകൂടാതെ ടിഷ്യൂ പേപ്പർ, കാരണം ഇവിടെ വെള്ളമൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യമേ ടിഷ്യൂ, അത് കഴിഞ്ഞിട്ട് വെള്ളം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്.
ഇവിടെ വന്നപ്പോഴത്തേക്കും ദാ ചൗക്ക് നിറച്ച് ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട ഫോട്ടോഷൂട്ടിൻ്റെ ആളുകളാണ് കേട്ടോ. ഹലോ, ബഹുത് സുന്ദരേ. അതെവിടെയെല്ലാം ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ എല്ലാ സ്ഥലങ്ങളിലും. ഈ ഒരു ഭാഗമേ ഈ ശരിക്കും നേപ്പാളിൽ ടിക്ടോക്കിൽ ഈ ഇതുപോലെ റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഫേമസ് ആണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണുന്നത്. എൻ്റെ ഹോട്ടൽ എവിടെയായിരുന്നു എന്തോ. ദാ രാത്രി ആകുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ ഈ ഒരു സ്ട്രീറ്റിൻ്റെ കളറിങ്. നോക്കി നിങ്ങൾ, പിള്ളേർ മാത്രമേ ഉള്ളൂ, ടൂറിസ്റ്റുകളൊന്നും അധികം കാണാനില്ല. ജസ്റ്റ് നമുക്കൊന്ന് നടക്കാം. ഓ, ടൂറിസ്റ്റുകളൊക്കെ തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു നേരത്തെ ഉണ്ടായിരുന്ന തിരക്കൊന്നും കാണുന്നില്ല, എല്ലാവരും തന്നെ കയറി പോയി. ഓ പിള്ളേർ, പക്ഷേ ഇത് ഇവിടുത്തെ പിള്ളേരാണ്, അവർക്ക് പിന്നെ തണുപ്പ് എന്ത് തണുപ്പ്, അവർ പിന്നെ ഓടിച്ചാടി അതിൽ നടക്കുന്നുണ്ട്. കണ്ടോ സ്ട്രീറ്റിൽ ഇവിടെ ഇതുപോലത്തെ ചെറിയ ചെറിയ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാനായിട്ട് രസമുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ബ്ലൂയിഷ് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട മൊണാസ്ട്രിയാണ് കേട്ടോ. മൊണാസ്ട്രിയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ കണ്ടോ നിങ്ങൾ. ഞാൻ അവിടെ ഫുഡിന് ചോദിച്ചപ്പം ഭയങ്കര റേറ്റ്, അറുന്നൂറ്റമ്പത് രൂപ ചോറും കറിയും. അപ്പം ജസ്റ്റ് പുറത്തേ കൂടി നടന്നിട്ട് ഇവിടെയുള്ള റെസ്റ്റോറൻറ്റ് വല്ലതും കിട്ടുമോ എന്നുള്ളത് നോക്കാം എന്ന് വിചാരിച്ചു. കുറേ നേരമായി കേട്ടോ ഈ ഫുഡ് അന്വേഷിച്ച് നടക്കുന്നു. പിള്ളേരുണ്ടല്ലോ, അതാ ഇവിടുത്തെ ഓരോ സാധനങ്ങളും മെനുവിലുള്ള കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കഴിക്കുന്ന പോലെ കാണിക്കുകയാണ് കേട്ടോ. ആ നല്ല രസമുണ്ട്. പക്ഷേങ്കിൽ ഞാൻ വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയൊരു ഫീലാണ് കേട്ടോ. ഇത്രയും നാളും വന്നിട്ടുള്ള ഒരു ടൗണോ ഒരു കാര്യമോ ഒന്നുമല്ല. നമ്മൾ പെട്ടെന്ന്, നിങ്ങൾക്കും കാണുമ്പോൾ തോന്നില്ലേ, പെട്ടെന്ന് നമ്മൾ വേറെ ഏതോ ഒരു നാട്ടിലെ ചരിത്ര പ്രാധാന്യമുള്ള ചരിത്രപരമായിട്ടുള്ള ഏതോ ഒരു നാട്ടിൽ കൂടി നടക്കുന്ന പോലെ ഒരു ഫീലാണ് കേട്ടോ ഇതിലിങ്ങനെ നടക്കുമ്പോഴേ.
തണുപ്പാകുന്നതോടുകൂടി, തണുപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ തണുപ്പല്ല, മൈനസ് പത്തിനടുപ്പിച്ചാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ ഉള്ളത്. രാത്രിയാകുമ്പോൾ അത് വീണ്ടും ഡൗൺ ആവും കേട്ടോ. എല്ലാവരും ഹോട്ടൽ റൂമിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് ചൂടുള്ള സ്ഥലവുമായി ബന്ധപ്പെട്ട് ബുഖാരിയുടെ ചുറ്റിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവുമേ. ഞാനെന്തായാലും ഭക്ഷണം തപ്പിയുള്ള ഒരു നടത്തത്തിലാണിത്.
ഇവിടെയുള്ളൊരു കടയിലേക്ക് വന്നു. അപ്പം ഇവിടെ ഒരു അമ്മൂമ്മയൊക്കെ ഉണ്ട്. അപ്പം ഇവരിവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം, ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. നമസ്തേ. ओके, मैं है ना वो वीडियो बना के लिए ट्रैवल कर रहे हैं। अभी इधर का बहुत सुंदर है आपका गाँव।
ब्लॉगर है आप, ब्लॉगर है?
हाँ व्लॉगर है।
हाँ।
അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു ഫുഡ് കിട്ടുമെന്ന്. എന്നാലും ഇവർ പറഞ്ഞു ഓക്കെ ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇവിടെ കണ്ടങ്ങൾ ഉണക്ക ഇത് യാക്കും ഉണ്ട്, അതുപോലെ തന്നെ ബഫും രണ്ടും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടെ ചോറാക്കുന്നുണ്ട്. ഒരു മണിക്കൂർ ടൈം തരണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെറും ദാൽ ചാവൽ ചോദിച്ചപ്പോൾ എനിക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇതിൻ്റെ കൂടെ ബഫിൻ്റെ കൂടെ ചോറ് എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അതായിരിക്കും ബെറ്റർ. നമുക്കിതാ ഈ ഒരു ഗ്രാമത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം കാണാം, മർഫക് ബ്രാൻഡി. അതായത് ഈ ഒരു നാട്ടിൽ ഇവരുണ്ടാക്കുന്ന ആപ്പിൾ കൊണ്ട്.
यो ओल्ड मार्फा, यो ओल्ड मार्फा
ഓക്കെ, ആ ഇത് ഓൾ മർഫാലി, ഇതെല്ലാം ആപ്പിളിൻ്റെ ദാരുവാണ് കേട്ടോ. ബ്രാൻഡി ഇവരിവിടെ മേക്ക് ചെയ്യുന്നതാണേ. Nice.
Apple juice,
Apple juice B. ആ അതാ ഇവിടെ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ ആപ്പിളിൻ്റെ.
apple juice.
നൈസ്.
ഇവിടെ ഉണ്ടല്ലോ ദാ ഈ ഒരു കുഞ്ഞി കുക്കറിലാണ് കേട്ടോ ഇത് സാധനങ്ങളൊക്കെ വെക്കുന്നത്. അമ്മൂമ്മയെ അത്യാവശ്യം നല്ല പ്രായമുണ്ട്, കാണുമ്പോൾ നമുക്ക് തിരിയും. ദാ ഇതിൻ്റെ അകത്ത് ഏ ചാവൽ ചാവൽ ഏ ദാൽ ദാലും ചാവലും ഇതിൻ്റെ അകത്തുണ്ട്. ഇനിയിപ്പം നമ്മളുടെ ബഫിന് വേണ്ടിയിട്ടുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ മുറിക്കുന്നുണ്ട്. അതുകൂടാതെ ഉണങ്ങിയ ബഫാണല്ലോ, അതിനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള എല്ലാ വീടുകളിലും നമുക്കിത് കാണാതെ ഇതെങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. ഞാൻ മുമ്പ് നിങ്ങൾ ജോങ്ങിലൊക്കെ പോയപ്പോൾ കാണിച്ചു തന്നായിരുന്നു ഇതുപോലെയുള്ള ഇത് തൂക്കിയിട്ടേക്കുന്നത്. അത് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ യാക്കുണ്ട്. യാക്കിന് കുറച്ചും കൂടി ഈ ഈ കാണുന്ന യാക്കിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. നമുക്ക് യാക്ക് വേണ്ട. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ആ റേറ്റാണ് കേട്ടോ വരുന്നത്. തുങ്പ, ആ തുങ്പ എന്നാണ് ഇവിടുത്തെ ഒരു ലോക്കൽ ദാരുവാണ്. അത് ഈ ഒരു മില്ലറ്റൊക്കെ കൊണ്ടുണ്ടാക്കുന്നത് തന്നെയാണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുള്ളത്. ഞാൻ മുമ്പ് നിങ്ങൾ ഒരു പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഇതാ ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്, നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയുണ്ട്. പിന്നെ എപ്പോഴും ഉണ്ടല്ലോ ഇവിടെയുള്ള വീടുകളിൽ ഇതുപോലെ ഇങ്ങനെ ഫ്ലാസ്കിൽ, ഇത് ചൂടുവെള്ളം സൂക്ഷിക്കുന്ന ഫ്ലാസ്ക്കാണ്. ഇതിൻ്റെ അകത്ത് ചൂടുവെള്ളം എപ്പോഴും ഇവരിങ്ങനെ എടുത്തു വെക്കും കേട്ടോ. ഒരു കുഞ്ഞു വീടാണ്, കുട്ടി വീടാണ്. അതുകൂടാതെ ഒരു ഷോപ്പ് കൂടിയാണ്. ഇതാ ഇവിടെ ഇവരുടേതായിട്ടുള്ള വൈന് കാര്യങ്ങൾ ഇതുണ്ടെങ്കിൽ വൈന് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു പാത്രത്തിൽ ഇതാ മില്ലറ്റ്, ബാക്കിയുള്ള സാധനങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറച്ച് ദീദിമാർ കൂടി വന്നേ. ഇവർ ആക്ച്വലി ടിബറ്റൻ ക്യാമ്പിൽ നിന്നാണ്. ഹായ്, ഹലോ, കൈസേ ഹേ ആപ് ലോഗ്? ടീക്ക്. ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ കൂടി നടന്നിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളുടെ നാനി ചായ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൂടെ കണ്ടല്ലോ ഞാൻ ഇവിടെ നിന്നൊരു ബയ്യനെ കണ്ടു. Hi, hello, how are you?
Hello, brother. What's up? I'm I'm I'm, I'm having a good time.
Good time. Actually ഉണ്ടല്ലോ നമ്മളുടെ സിക്കിമിൽ നിന്നാണ് കേട്ടോ ബയ്യസ്. Gangtok, you are from Gangtok, right?
Yes, I'm from Gangtok. Basically from Gangtok.
Okay, we stayed there more than one month there in Sikkim.
Yeah, it was yeah.
It's uh, in India, compare in every state, na? In Sikkim is the most beautiful and people have good character, humble, and so we already informed in video.
Oh, oh, thanks, thanks. Thank you, thank you so much for you. Really appreciating.
Yeah.
Yeah,
നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ നിങ്ങൾക്ക് ഓർക്കുന്നില്ലേ, സിക്കിമിലുള്ളവരാണ്. എന്തായാലും ബയ്യനെ കണ്ടു കേട്ടോ. Nice to meet you too.
nice, nice to meet you, brother.
Okay, ഇവിടെ ഉണ്ടല്ലോ ഇവർ പ്രധാനമായിട്ടും മൂന്ന് ലാംഗ്വേജുകൾ സംസാരിക്കുന്നുണ്ട്. ഒന്ന് നേപ്പാളി ലാംഗ്വേജ് ഉണ്ട്, കൂടാതെ തക്കാളി ഞാൻ പറഞ്ഞില്ലായിരുന്നു അങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരുടെ ലാംഗ്വേജ് ഉണ്ട് ഇവിടെ. അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിബറ്റൻ ലാംഗ്വേജ് ഇവരിവിടെ പറയുന്നുണ്ട്.
तपाईँको अप्ठ्यारो हुन्छ क्या थकाली ल्याङ्ग्वेज पनि
പിന്നെ റീജിയണലായിട്ട് സംതിങ് വേറെയും ലാംഗ്വേജുകളുണ്ട്. പക്ഷേ ഇതാണ് പ്രധാനമായിട്ട് കോമൺ ആയിട്ട് ഇവിടെ സംസാരിക്കുന്ന ലാംഗ്വേജ് കേട്ടോ.
है?
Bye bye. ഈ ദീദിമാരുണ്ടല്ലോ ഇവിടുത്തെ ഷോപ്പുകളില്ലേ, ഷോപ്പുകളിൽ പലതും ഇവർ റൺ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഷോപ്പിലെ പരിപാടി കഴിഞ്ഞ് ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് റിട്ടേൺ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ് കേട്ടോ. ഞാനവിടെ ഉണ്ടല്ലോ ഫുഡ് പറഞ്ഞിട്ട് വീണ്ടും പുറത്തോട്ട് ഇറങ്ങി. അന്നേരപ്പോഴത്തേക്കും ദാ ഇവിടെ ബൈക്കൊക്കെ ആയിട്ട് ഇപ്പോൾ ആളുകൾ കുറഞ്ഞല്ലോ. അന്നേരം ഇപ്പം റൈഡേഴ്സ് ആയിട്ടുള്ള ഹായ് നൈസ്.
യാക്കിൻ്റെ മറ്റേ നമ്മൾ നേരത്തെ കണ്ട തലയില്ല, അതൊക്കെ എടുത്തിട്ട് വണ്ടി കേട്ട് ഇവർ വന്നിട്ടുണ്ട്. Hello, oh nice dress. ഇവരെല്ലാം ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇവർ റൈഡിങ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവർ ഇവരുടെ ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കുവാണ് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് തിരക്ക് കുറവായിരിക്കും, തണുപ്പ് നല്ല രീതിക്ക് കൂടി കൂടി വരുന്നുണ്ട്. Oh nice. Actually this is what traditional dress? Sherpa dress only. Okay, nice to meet you. ഞാനുണ്ടല്ലോ തിരിച്ച് നമ്മളുടെ ഹോട്ടൽ റൂമിലോട്ടൊന്ന് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നേപ്പാളി റുപ്പീസ് ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവിടുത്തെ ഫുഡ് പറഞ്ഞതിൽ തികയത്തില്ല. അപ്പോൾ ആ ഒരു പൈസ ഞാൻ റൂമിൽ വെച്ചിട്ട് വന്നേ. അപ്പോൾ ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് നമ്മുടെ ഹോട്ടലിൽ പോവാം, അവിടെ ഇരിക്കാം. ആ മറ്റേ സിക്കിമിലെ പയ്യാജി അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ ആളെ നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ കുക്കറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റമ്മ് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതിലടിച്ചിരിപ്പുണ്ട്. കാരണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ ഈ ഒരു തണുപ്പ് വരണമെങ്കിൽ അതുപോലത്തെ സാധനങ്ങളൊക്കെ വേണം കേട്ടോ. ഹൂ. ആ നമ്മൾ ആ കണ്ട വാക്കിങ്ങിൻ്റെ ആ ഒരു വഴി കണ്ടില്ലായിരുന്നോ? ആ ഒരു വഴിയെ ഇപ്പൊ കണ്ട നിങ്ങൾ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് സെറ്റാക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഓ ആ കൊള്ളാലോ, നൈസ്. ആ ഇപ്പം ഞാൻ ഉണ്ടല്ലോ ഇവിടെ ഇതാ നമ്മൾ നേരത്തെ കണ്ട കോളേജ് പിള്ളേരൊക്കെ ഇല്ലേ, മേ ബി അവരൊക്കെയാന്ന് തോന്നുന്നു ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്താ ഇവരിവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. Nice, beautiful. ഇവരെല്ലാവരും ഇവിടെ ഫോട്ടോസ് ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ. എന്താ oh you are also beautiful. Welcome to the Dhaulagiri guest house. ഇതാണ് നമ്മളുടെ ഗസ്റ്റ് ഹൗസ്. നമുക്ക് ഹായ്, ഇപ്പം നേരത്തെ കണ്ട ഗ്രൂപ്പിൻ്റെ ആളല്ലേ അവരാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓടി റൂമിൽ ചെന്നിട്ട് റൂമിൽ നിന്നും നേപ്പാളി റുപ്പീസ് ബാക്കിയുള്ളത് എടുത്തിട്ട് അവിടെ നിന്ന് പോവാം. നമസ്തേ. ഇവരൊക്കെ നമ്മൾ നേരത്തെ കണ്ട എന്താ ഇവിടെ ഇവർ hi കൈസേ ഹേ
Hello again भाई साहब, अपना इंडिया से है ना वो?
കേരള.
Kerala Kerala is
ആപ് കിധർ say?
Born, born and brought up in Gorakhpur, lived in Delhi, traveling all over the world.
Delhi. Oh nice to meet you. ഇവരിവിടെ ബുഖാരിയൊക്കെ കത്തിച്ചിട്ട് ചൂടൊക്കെ കഴിയുന്നുണ്ടേ.
she is from Israel. Israel.
Israel. Hi, nice to meet you.
They have become our friends now.
Oh very good, that's great.
ए अच्छा अच्छा, तपाईँको चाहिँ नेपाल कुन जग्गा?
Thank you. ദാ തിരിച്ച് ഞാൻ നമ്മുടെ ഹോട്ടലിലെത്തി.
नेटिभली म जनकपुरबाट हो।
നല്ല ചൂട് ചോറ്, ബാക്കി നമ്മളുടെ കറികൾ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടേ. Hi,
A hi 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 hi.
yeah, you all guys from Hyderabad അല്ലേ?
Hyderabad.
ഓക്കെ. ഒരാൾ you are studying in Calicut.
I study in N I T Calicut. Yeah
Calicut, okay. So now we are neighbours.
yeah we are neighbours actually. Yeah
Okay, ഇവർ പല എൻ ഐ ടിയിലും അതുപോലെ തന്നെ എല്ലായിടത്തും പഠിക്കുന്ന ആൾക്കാരാണ്. കിത്നാ ദിൻ ഹോ ഗയാ അഭി ഇധർ?
अभी तो चार तीन दिन, four days still.
Four days. Okay okay okay, enjoy. കൽ മുക്തിനാഥ് ജാ രഹേ നാ?
हाँ, कल Muktinath.
If you have luck then you will get snow from there.
We will have we have Push for it.
Okay, എന്തായാലും മേലെ നല്ല രീതിയിൽ മഞ്ഞ് പെയ്യുന്നുണ്ട്. All the best.
Thank you, thank you. Bye bye.
Okay, അപ്പോൾ ഇതാ പറഞ്ഞു വെക്കുമ്പോൾ നമ്മളുടെ ചൂട് ചോറ്, ദാല്, അതുപോലെ തന്നെ നമ്മളുടെ കറിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സോ കഴിക്കാം നമുക്ക്.
यता जान्छ बादमा चाहिँ अब अलिकति यहाँ अब।
ടേസ്റ്റി.
टेस्टी।
ഞാനങ്ങനെ തിരിച്ചതാ നമ്മളുടെ റൂമിലേക്ക് വന്ന് ഫുള്ള് ബ്ലാങ്കറ്റിനുള്ളിലോട്ട് കയറിയ രണ്ട് ലെയറുണ്ട്. നിങ്ങൾക്കറിയാലോ ടെമ്പറേച്ചർ മൈനസിലോട്ട് പോയി. അങ്ങനെ ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ഈ ഒരു ഗ്രാമത്തിൻ്റെ രാത്രി കാഴ്ചയും അതുപോലെ തന്നെ ഈ ഗ്രാമത്തിൻ്റെ കൃഷിയുടെ കാഴ്ചകളൊക്കെ. പിന്നെ ഉണ്ടല്ലോ, ഈ ഗ്രാമത്തിന് വലിയൊരു ചരിത്രമുണ്ട്. അതായത് നേപ്പാൾ രാജവംശത്തിൻ്റെ ഉള്ളിൽ വരുന്ന അതിന് അതിലേക്ക് ചേരുന്നതിന് മുമ്പ് ഇവർക്ക് ഇവിടെ പ്രധാനമായിട്ടും തക്കാളി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നത്. ഇവർക്ക് തന്നെയായിട്ട് ഒരു രാജാവും ആ ഒരു രാജ്യവുമൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മർഫയിലും മർഫയായിട്ട് ചുറ്റിപ്പറ്റിയിട്ട്. ആക്ച്വലി ഇത് ഇവരുടെ ന്യൂ മർഫയാണ്. ഇതിനു മുമ്പായിട്ട് നൂറ്റാണ്ടുകൾ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇവരുടെ ഓൾഡ് മർഫ ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂറോളം മേലോട്ട് ക്ലൈംബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മഞ്ഞൊക്കെ വീഴുന്ന ഭാഗങ്ങളിൽ അങ്ങനെ ക്ലൈംബ് ചെയ്തിട്ടുണ്ട്, അവിടെ ഉണ്ടത്രേ. അങ്ങനെ കുറേ കഥകൾ ഇവരുടെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ശരിക്കും ഇവരുടെ ഈ ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഇവരുടെ ഒരു വിശ്വാസം, ഇവരുടെ ഒരു സംസ്കാരമൊക്കെ നേപ്പാളിൻ്റെ കാത്മണ്ഡുവിൻ്റെ ഒക്കെ ആ ഭാഗമായിട്ട് ബന്ധപ്പെടുന്നതിനേക്കാളും കൂടുതൽ ടിബറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ശരിക്കും ഇവർക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാനൊക്കെയുള്ള പെർമിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇവർക്ക് വിസ ഇല്ലെങ്കിലും അതിൻ്റെ ഇത്രമാത്രം കിലോമീറ്റർ പരിധിയിലേക്ക് ടിബറ്റിൻ്റെ ഉള്ളിലെ ഗ്രാമങ്ങളിലോട്ടൊക്കെ ഇവർക്ക് പോകാവേ. അത് ഇവിടുന്ന് നേരെ അപ്പർ മസ്താങ് ചെന്നിട്ട് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് പോകാം. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഇന്ത്യ ഇന്ത്യയിൽ അതായത് ഡൽഹിയിൽ നിന്നൊക്കെ ഏറ്റവും അടുത്ത് ചൈനയിൽ പോകാൻ വേണ്ടിയിട്ട് ഈ റൂട്ടാണ് കേട്ടോ എളുപ്പമേ, കാത്മണ്ഡു ചെന്നിട്ടുള്ളതല്ല. എങ്ങനെയൊക്കെ ആയാലും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നാളെ ഇനിയിപ്പം എന്ത് ചെയ്യണം, ഏത് വില്ലേജിലോട്ട് എവിടേക്ക് പോകണം. ശരിക്കും ശരിക്കും നിങ്ങൾ കണ്ടതാണ് മേഘങ്ങളൊക്കെ വന്ന് മൂടുന്നത്. ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ മഞ്ഞിൻ്റെ ലോകമാണോ നമുക്ക് കാണാൻ പോകുന്നത്, ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു കാഴ്ചകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളും വെയിറ്റിംഗ് ആണ്. എന്തായാലും യാത്ര തുടരുകയാണ് കേട്ടോ ഈ ഒരു മുസ്താങ്ങിൻ്റെ മണ്ണിലൂടെ. ചിലപ്പോൾ നാളെ പെട്ടെന്ന് എൻ്റയർലി മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയെന്നിരിക്കും. യാത്രയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല, അൺപ്രഡിക്റ്റബിളായിട്ട് തുടരും കേട്ടോ. നിങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടായാൽ മതി. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, അടിച്ച് പൊളിക്കുക, സ്നേഹത്തോടെ ഇരിക്കുക എല്ലാവരും. ബൈ ബൈ, സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.